കാർഷിക ലോകത്തിലേക്ക് സ്വാഗതം. വീടിനോട് ചേർന്ന് വളർത്താവുന്ന കുഞ്ഞു ആപ്പിളുകളുണ്ടാവുന്ന ഒരു ചെടിയെക്കുറിച്ച് അല്പം ചിലത് പറയാം. Barbados എന്നും Apple cherry, West Indian cherry എന്നുമൊക്കെ അറിയപ്പെടുന്ന ആപ്പിൾ പോലെയുള്ള ചെറിയ കായകളുണ്ടാവുന്ന ഒരു ചെടിയാണിത്. ആപ്പിളിൻ്റെ രൂപമാണെങ്കിലും ആപ്പിളിൻ്റെ രുചിയൊന്നും ഇതിനില്ല. ഉയരം വയ്ക്കാത്ത കുറ്റിച്ചെടിയായിട്ടാണ് ഇത് വളരുക. ഇടതൂർന്ന ഇലകളോടെ വളർന്നു നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. വീടിൻ്റെ പരിസരത്ത് നല്ല തണൽ നൽകാൻ ഉതകുന്ന ചെടിയുമാണിത്. ഇതിൽ സ്ഥിരമായി കായ്കൾ ഉണ്ടാവുകയും ചെയ്യും. ഇതിൻ്റെ കായ്കൾക്ക് ചെറിയെന്ന് പറയുമെങ്കിലും ആകൃതി കൊണ്ട് തികച്ചും ആപ്പിൾ പോലെ ഇരിക്കും. അല്പം പുളിപ്പോടെയുള്ള മധുരമാണ്. എന്നാൽ പഴുക്കും മുമ്പ് പച്ചയ്ക്ക് കഴിക്കുകയാണെങ്കിൽ ശരിക്കും ഇരുമ്പൻ പുളിയുടെ ടേസ്റ്റുമാണ്. പച്ചയ്ക്ക് കഴിക്കുന്നതാണ് പഴുത്തതിനേക്കാൾ കൂടുതൽ നല്ലത്. പച്ചയ്ക്ക് കഴിക്കുമ്പോൾ പുളിരസം കുറവുമാണ്. പഴങ്ങൾക്കുള്ളിൽ 3 വിത്തുകളാണ് ഉണ്ടാവുക. ചെറിയ കായകളാണെങ്കിലും വിത്തുകൾ വലുതാണ്. മാംസള ഭാഗങ്ങൾ വളരെ കുറവുമാണ്. ആപ്പിളിൻ്റെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ വിത്തുകൾ വളരെ ചെറുതാണല്ലോ. നല്ല ടേസ്റ്റും ചെറിയ വിത്തുകളുമാണ് ആപ്പിളിനെ മറ്റു പഴങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഇതിൻ്റെ ഇലകൾ കറിവേപ്പിലയേക്കാൾ അല്പം വലിപ്പം കൂടിയതും കറിവേപ്പിനോട് രൂപസാദൃശ്യമുള്ളതുമാണ്. പൂക്കളാണെങ്കിൽ അരിപ്പൂവിനോട് സാദൃശ്യമുള്ളതാണ്. ഒരു ഞെട്ടിൽ 3ഉം 4ഉം കായകളുണ്ടാവും. ഈ ചെടിയുടെ ജന്മദേശം വെസ്റ്റ് ഇൻഡീസ് ആണെന്നാണ് കരുതപ്പെടുന്നത്. ബ്രസീലിൽ ഇത് ധാരാളമായി കൃഷി ചെയ്യുന്നുമുണ്ട്. നല്ല ഔഷധ ഗുണമുള്ളതും വിറ്റാമിൻസ് അടങ്ങിയതുമാണ് ഈ കുഞ്ഞാപ്പിളുകൾ. നാരങ്ങയേക്കാൾ കൂടുതൽ Vitamin c അടങ്ങിയിട്ടുള്ളതായി പറയപ്പെടുന്നു. കായ്കൾ പച്ചയ്ക്ക് പറിച്ചെടുത്ത് അച്ചാറുകൾക്കും ഉപ്പിലിടുന്നതിനും ഉപയോഗിക്കാറുണ്ട്. പഴുത്തത് ചൂടുവെള്ളത്തിൽ കഴുകി തേനിലിട്ട് വെച്ച ശേഷം കഴിക്കുന്നത് വളരെ ടേസ്റ്റിയാണെന്ന് പറയപ്പെടുന്നു.
എയർ ലെയറിങ്ങിലൂടെയും വിത്തുകൾ മുളപ്പിച്ചും തൈകളുണ്ടാക്കാം. നല്ല വെയിലും മണ്ണിൽ ഈർപ്പവുമുണ്ടെങ്കിൽ നന്നായി വളരും. പ്രത്യേകിച്ച് പരിചരണമൊന്നും തന്നെ ആവശ്യമില്ലാതെ വളരുന്ന ചെടിയാണിത്. കായ്കളിൽ ചില കീടങ്ങളുടെ ശല്യം ഉണ്ടാവാറുണ്ട്. ഒരാഴ്ച കൊണ്ട് കായ്കൾ മൂപ്പെത്തി പഴുക്കാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ രാസകീടനാശിനി ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.